െട്ടാമത്തെ വചനം ദുർവ്യാഖ്യാനിച്ചിരിക്കുന്നു അതുവഴി ജൂനിയർ കാന്തപുരമായിരിക്കുന്നു എന്ന ഒരാരോപണവും കൂടി അഭിമുഖീകരിക്കാനുണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ ത്രാണിയും നഷ്ടപ്പെട്ട് എതിർച്ചേരികളുടെ മുന്നിൽ നിൽക്കാൻ കഴിയാത്തൊരു പാഴ് വസ്തുവാണിത് എന്ന് ക്യാമ്പയിൻ നടത്തുന്നത് വിശ്വസിച്ചു പോകുന്നവർ അവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും വിഷ്ണത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി മുഖാമുഖമെന്നോ സംവാദമെന്നോ അതുപോലത്തെ ഒരു വേഡ് പോലും ടൈപ്പ് ചെയ്തിട്ടില്ലെന്ന് ഈ ഘട്ടത്തിൽ ഞാൻ പറയും ഒന്ന് രണ്ട് രംഗങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ ഫൈസൽ മോലുവിയെ ക്ഷണിക്കുകയാണ് നോക്കൂ നിങ്ങൾ മുഖാമുഖത്തിൻ്റെ ഇടയിൽ വന്ന സംവാദങ്ങൾക്ക് വെല്ലുവിളിക്കുന്ന ചില കാഴ്ചകളുണ്ട് ഞാൻ എൻ്റെ പ്രദേശത്ത് നിന്ന് എൻ്റെ നാട്ടിൽ നടന്ന ഒരു മുഖാമുഖത്തിൽ നിന്ന് ആ ഒരു കാഴ്ച ആരംഭിക്കുകയാണ് അവിടെ വന്ന സംവാദത്തിനുള്ള വെല്ലുവിളി മുട്ടടിച്ച് ആദൃശത്തിൻ്റെ ത്രാണി നഷ്ടപ്പെട്ട് എല്ലാം പോയി ജിന്നിനെ പോയി നിലവിളിച്ച് എന്തോ കുഴഞ്ഞു വീണതായിരിക്കും എന്നാണ് ചിലരുടെയെങ്കിലും മനസ്സിൽ ചിന്തിക്കാനുള്ള സാധ്യത എന്താണ് ആ വേദിയിൽ നിന്ന് വന്ന ഉത്തരം എന്നത് നിങ്ങൾ കേട്ടോളൂ നമ്മൾ ഈ രൂപത്തിലുള്ള പരസ്പരം ഒരു കൊണ്ട് കൂടുതൽ ഉപകാരമുണ്ടാവും എനിക്ക് തോന്നുന്നില്ല കാരണം ആരും മുന്നോട്ട് വരുന്നില്ലല്ലോ ഈ ഇവിടെയുള്ള വെട്ടത്തൂരിലുള്ള സുന്നികളോട് അത് നിങ്ങൾക്ക് എവിടെ നിന്നും കൊണ്ടുവരാം നിങ്ങളെ ഏത് പ്രദേശത്തുള്ള ആരാണെങ്കിലും ഈ പ്രദേശത്തുള്ള ആളുകളോ എവിടുത്തെ ആളുകളോ ആണെങ്കിലും രണ്ട് സ്റ്റേജ് കിട്ടി അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു റൂമിൽ വെട്ടത്തൂരിൽ വെച്ച് ഇങ്ങനെ ഒരു ഫേസ് ഫേസ് ടു മുഖാമുഖം നിങ്ങൾ തയ്യാറുണ്ടോ നൂറ് ശതമാനം തയ്യാർ നൂറ് ശതമാനം തയ്യാർ നൂറ് ശതമാനം തയ്യാർ ഒരു സംശയം രണ്ട് ഡിമാൻഡ് ഉണ്ട് ഒന്നര ഡിമാൻഡ് നാട്ടിലൊക്കെ കേട്ടോളി നാട്ടിലൊക്കെ നിങ്ങൾ ഏറ്റെടുക്കണത് ഞങ്ങൾ തയ്യാറായി പ്രഖ്യാപിച്ചു നിങ്ങൾ ഏറ്റെടുക്കണം നീ പിന്നീട് സംഭവിക്കണത് ഒന്ന് രണ്ട് ഉണ്ട് ഒന്ന് രണ്ട് സ്റ്റേജ് അല്ല ഒറ്റ സ്റ്റേജ് ഒറ്റ സ്റ്റേജ് എല്ലാവർക്കും സ്റ്റേജിൽ അത് ഒറ്റ സ്റ്റേജ് രണ്ട് സ്റ്റേജ് ആയ ഏറ് ഒരു ഭാഗത്തു മാത്രമാവും അപ്പൊ ഒറ്റ സ്റ്റേജിൽ വരട്ടെ രണ്ടാമത് ഞാൻ ആഗ്രഹം ഇവിടെ പ്രസംഗിച്ച അലവി വിശാഫിനെ കിട്ടണം എന്നാണ് അയാൾ ഇപ്പം അധികം വരാറില്ല പണ്ട് മണ്ണാർക്കാട് വന്ന് പോയിട്ട് പിന്നെ അയാള് വല്ലപ്പുഴയിൽ വന്നു അവിടെ ഞങ്ങൾ പ്രഖ്യാപിച്ചു എല്ലാം കൂടിയും ശരിയല്ല അങ്ങനെ ആരും വിചാരിക്കേണ്ട വിശ്വസിക്കണ്ട എന്ന് പ്രഖ്യാപിച്ചു മുതൽ പോയി അതിനുശേഷം ഇന്നേവരെ നിങ്ങളെ പല രൂപത്തിൽ കണ്ടിട്ടില്ല എന്നാ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ അലഹമില്ല ഇക്കഴിഞ്ഞ മാസം പോലും അങ്ങനെ ഇരുന്ന് സംവാദം നടത്താൻ പങ്കെടുക്കാൻ തൗഫിക് മനുഷ്യന്മാരാണ് ജനുവരി ഇരുപത്തിനാലാം തീയതി ഒരു മാസം കഴിഞ്ഞിട്ടില്ല അതിനു മുമ്പും ഒരുപാട് വേദികളിൽ പല മുസ്ലിന്മാരുമായിട്ട് ആ നില ഇരിക്കാൻ അലഹമുല്ല തൗഫിക് ചെയ്തു സ്വീകരിക്കുമാറാവട്ടെ അലബി സക്കാഫി നമ്മൾ കണ്ടിട്ടില്ല അതുകൊണ്ട് കിട്ടുമെങ്കിൽ അതിനാണ് ഒന്നാം പരിഗണന ആളാണോ എനിക്കറിയില്ല ഏതായാലും ആ നിലയ്ക്കുള്ള ആളുകൾ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ വരട്ടെ എന്നൊരു നമുക്ക് ഈ നാട്ടിലേക്ക് ഒക്കെ കേൾക്കാൻ പറ്റണം ആണും പെണ്ണും അടക്കം ഈ വെട്ടത്തൂര് മഹലിലുള്ള വേണേ പരിസര പ്രദേശത്തുമുള്ള എല്ലാ മനുഷ്യന്മാർക്കും കേൾക്കാൻ അവസരം ഞങ്ങൾ ഡിമാൻഡ് ആട്ട ഞങ്ങൾ ഡിമാൻഡ് ഒറ്റ സ്റ്റേജിൽ രണ്ടു കൂട്ടം പണ്ഡിതന്മാരും ആ സ്റ്റേജിലിരിക്കുന്നു ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ആണു പെണ്ണു വ്യത്യാസമില്ലാതെ ഈ പ്രദേശത്തെ എല്ലാ മനുഷ്യന്മാരും പങ്കെടുക്കുന്നു എന്നിട്ട് രണ്ടു ഭാഗത്തുമുള്ള പണ്ഡിതന്മാർ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നു ശേഷം ആ കൂടിയ ആളുകളിൽ ആർക്കെങ്കിലും ഈ രണ്ട് വിഭാഗം പണ്ഡിതന്മാർ ആരും ഓക്കെ ഇനി അടുത്തത് അവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ ഇപ്പുറത്ത് പട്ടിക്കാട് ഹമീദ് ഫൈസിയെ സംവാദത്തിന് വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടും അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ടും നടത്തിയ സംസാരത്തിന്റെ ഭാഗം എന്നിട്ട് മൂപ്പര് വെല്ലുവിളി എന്താ കഥ മുജാദ് പ്രസ്ഥാനം ആകെ പൊളിഞ്ഞു പാപ്പരായി കംപ്ലീറ്റ് കഴിഞ്ഞു ഇനി മുജാഹിദ് പ്രസ്ഥാനത്തിന് ഞങ്ങളുമായിട്ട് ഒരു സംവാദ ധൈര്യം ഉണ്ടാവൂല ഹമീദ് ഫൈസത് മറക്കാൻ പാടില്ല ഞങ്ങൾക്ക് മൂപ്പര് ആവശ്യമുണ്ട് ഞങ്ങൾക്ക് മൂപ്പര് ആവശ്യമുണ്ട് ഈ കാലം പറയേ സംവാദം വന്നിട്ട് ഹമീദ് ഫൈസിനെ കണ്ടിട്ട് ഞാൻ പിടി മൂപ്പന് വന്നിട്ട് തയ്യാറാണോ പ്രസ്ഥാനത്തിന്റെ ആൺകുട്ടികൾ ഇവിടെ ഉണ്ട് മൂന്ന് അക്ഷരം ഉണ്ടാവില്ല കേന്നം എന്നുള്ള അക്ഷരം ഉണ്ടാവില്ല പ്രതീക്ഷിക്കണ്ട അത് ധൈര്യമായി വെല്ലുവിളിക്ക ആളില്ലാത്ത പോസ്റ്റിലേക്ക് എത്രയും കൂടെ അടിക്കാനോ അത് കുഴപ്പമൊന്നുമില്ല പക്ഷേ ആ ഓക്കെ ഇനി അവിടെ ഇങ്ങോട്ട് ഒരു എട്ട് കിലോമീറ്റർ പുറത്ത് പെരിന്തൽമണ്ണിക്കുകയാണ് ഈ കണ്ട ജനതയുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ് ഈ ഈ വിഷയത്തിൽ നിങ്ങൾ സുന്നി പണ്ഡിതരുമായി വെച്ച് ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ് മറ്റു ചോദ്യങ്ങളൊന്നും എനിക്ക് ചോദിക്കാനില്ല എൻ്റെ ആവശ്യം ഈ വിഷയത്തിൽ ആഘോഷം ഇസ്ലാമികം എന്ന് ഹബീബായ നബി ഞങ്ങളെ മുമ്പിൽ കൊണ്ടുവരും അത് നിങ്ങളും ആ ചർച്ചയ്ക്ക് തയ്യാറാണോ അല്ലേ എന്ന് ഈ സമുദായത്തിന്റെ മുമ്പിൽ നട്ടല്ലുണ്ടെങ്കിൽ ഫൗസൽ മൗലവിയും കൂട്ടരും ഇവിടെ തെളിയിക്കണം ആരാണെങ്കിൽ പറയണം അല്ല അതിന്റെ നട്ടിലൊന്നും ആവശ്യമില്ല അതിന് ഒരു വേണ്ട ചെറിയ നട്ടും വേണ്ടി

എല്ലാ ചെലവ് ഞങ്ങൾ ഞങ്ങൾ വന്നാൽ മാത്രം മതി നട്ടൽ ഉണ്ടെങ്കിൽ പോയി കൊണ്ടുവരും അതാ വേണ്ടി നട്ടങ്ങൾ നടന്നാ പോരാ ഞാൻ വിചാരിച്ചു കാര്യപ്പെട്ട ചോദ്യം ഉണ്ടത് ഇതാ അപ്പൊ നട്ടന്റെ ആവശ്യം പട്ടിക്കാട് പോയി അടക്കിക്കൊണ്ടിരിക്കാം ഇതിനേക്കാളും പരസ്യമായ ഒരു എഴുത്തും വേണ്ട എന്നാ അബ്ദുൽ ഹമീദ് ഫൈസ് അടക്കമുള്ള ഇവിടെ ഒരു അപ്പോ ഇതിങ്ങനെ പിന്നെ കൂടുന്ന ക്യാമ്പിലും കൗൺസിലും അവിടെ ഇവിടെ പോയിട്ട് ഒന്നുമില്ല കഴിഞ്ഞു അപ്പുറത്ത് തീർന്നു ഒരു സംവാദത്തിന് ഒന്നിരിക്കാൻ ആരോടും മിണ്ടാൻ തൗഹീദ് പൊളിഞ്ഞു എന്നൊക്കെ പറയുന്നവർ രണ്ട് കാര്യാണ് അവർ ഒരമണിക്കൂർ പോലും നമ്മുടെ വിഷയാവതരണങ്ങൾ കേട്ടിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല ഇനി ഇവിടുത്തെ തൊരീക്കത്തുകാരോട് സംവാദം നടത്തിയിട്ടുണ്ട് തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് വളരെ ധീരമായി വിഷയങ്ങൾ എടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ട് ഈ സമൂഹം മുഴുവൻ അവർക്ക് കൊടുക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ട് ആ പ്രിവിലേജുകൾക്ക് മധ്യത്തിലൂടെ അവരുടെ ഉള്ളിലെ ആശയങ്ങളെ ശക്തമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് ഇനി ഇതാ കണ്ണൂരിൽ ഈ പതിനാറാം തീയതി പ്രൊഫൈസിന്റെ തൊട്ട് മുമ്പത്തെ രണ്ടാം ദിവസം ഒന്നാം ദിവസം പതിനാറാം തീയതി നമ്മൾ ഓപ്പൺ ഡിവൈറ്റ് യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും അവസരം കൊടുത്തുകൊണ്ടുള്ള ഒരു പുതിയ മൂവ്മെന്റിന് തുടക്കം കുറിക്കുകയാണ് ഏത് വിഭാഗത്തെ ഏത് ജനവിഭാഗങ്ങളെയാണ് അഭിമുഖീകരിക്കാത്തത് പോകട്ടെ ഇപ്പോ നമ്മളിവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ ഒരു ഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പിളർപ്പിന്റെ ശേഷം സംവാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്ന് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരുന്നപ്പോ ഏറ്റെടുത്തുകൊണ്ട് വളരെ ശക്തമായി ഏറ്റെടുത്തുകൊണ്ട് ഫൈസൽ മോലവിയ നടത്തിയ സംസാരം നമുക്ക് കേൾക്കാം വ്യക്തമായ വ്യാപകമായ എന്ന് കോപ്പികളുമായി പലരും പോയി അവർ അവാർഡ് പോലും പ്രഖ്യാപിച്ചു പക്ഷേ സംവാദത്തിന്റെ തന്നെ കോഴിച്ചെ തുടങ്ങി വെച്ച മുഖാമുഖം എന്ന ആദർശ പ്രബോധന വേദിയിൽ എത്ര വേദികളിൽ ഈ ആയത്ത് നമ്മൾ ഉന്നയിച്ചു ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ പുസ്തകത്തിൽ ഈ ആയത്ത് ആയത്തിനൽകിയ വ്യാഖ്യാനങ്ങൾ നമ്മൾ വായിച്ചു ഖുർആൻ ൾ തങ്ങളുടെ ഉദ്ധരിച്ച ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നാം ഒരുപാട് വിശദീകരിച്ചു എന്നിട്ട് അവിടെയൊന്നും പറയാത്ത ചില പുതിയ നയങ്ങളുമായി തന്ത്രങ്ങളുമായി കടന്നു വന്ന് ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുന്ന ആളുകൾ അവരോട് സൂചിപ്പിക്കാനുള്ളത് ആയ ദുർവ്യാഖ്യാനിച്ചു എന്നാളോ കൃത്യമായി തെളിയിച്ചാൽ ഇനിയും അത് ഏറ്റുപടയാൽ അത് തിരിച്ചാൻ തയ്യാറാണ് പക്ഷേ അയവും സാധ്യമല്ല അതുകൊണ്ട് ഈ വലിയ ജനാവനെ സാക്ഷിയാക്കി പറയട്ടെ ആ ഒരു ആയത്തിന് ഈ ഉള്ള ഞാന

അതും കഴിഞ്ഞു പിന്നെയുള്ള പിന്നെയുള്ള ഇനി അബ്ദ്രമാൻ സലഫി അദ്ദേഹം വ്യക്തിപരമായി ഈ വെല്ലുവിളി വെല്ലുവിളിക്കുന്നുണ്ട് ആ വെല്ലുവിളി നിങ്ങളൊന്ന് കേട്ടോളൂ ും കടവി അബ്ബാസിന്റെ വാചകം ഉദ്ധരിച്ചത് വിദിനാസിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല ഒന്ന് രണ്ട് ആ വാചകത്തിന് ഇഷ്ടത്തിന്റെ ഒരു ജന്മ ജനോടുള്ള സഹായക്കം വസീയ ശിഷീർ കാണുന്നു വാദിച്ച പോലെ അബ്ബാസ് പറഞ്ഞിട്ടില്ല എന്റെ മുൻപിലേക്ക് വരാൻ ധൈര്യമുണ്ടോ കൊണ്ടുവാ സുഖമില്ലാതെ നാളെ പറയണ്ട ഇന്നലെ കൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ശേഷമാണ് ഫൈസൽ മലവി വെല്ലുവിളി ഏറ്റെടുക്കുന്നത് ഞാൻ ആരെയും ഒന്നും കുത്തി നോവിക്കാനോ അല്ലെങ്കിൽ ആദർശപരമായ അജണ്ടകൾക്കപ്പുറത്ത് വ്യക്തികളിലേക്ക് പോകാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല ഇങ്ങനെ വെല്ലുവിളിച്ചവരൊക്കെ എവിടെയെന്ന് ചോദിക്കാനും യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നില്ല എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഫൈസൽ മൗലവി വ്യക്തിപരമായി ഇത് ഏറ്റെടുത്തതോടുകൂടെ അദ്ദേഹം പറഞ്ഞു എന്നെ വിളിക്കണ്ട എന്നെ വിളിക്കണ്ട ഞാനോ അല്ലെങ്കിൽ സംഘടനയോ ഒക്കെ നിങ്ങൾ കേട്ടാൽ മതി മുജാഹിദുകൾക്ക് അറിയാം ഞാനോ എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ ആരെയും ദ്രോഹിക്കാനും ഉപദ്രവിക്കാനും വിശദീകരിക്കാനും ഉദ്ദേശിക്കാത്തോണ്ട് പറയണില്ല നിങ്ങളെ പിന്നെ അദ്ദേഹം പറഞ്ഞോന്ന് കേട്ടു നോക്ക് ഈ പറഞ്ഞ നാലിൽ ഒരാൾ നിർബന്ധമാണ് അതിന്റെ കൂടെ വേറെ ആരെങ്കിലും ഒന്നോ രണ്ടോ ആള് ഉണ്ടാവാം ഞാനോ ഞാൻ നിശ്ചയി അതല്ലെങ്കിൽ സംഘടന നിശ്ചയിക്കുന്ന ഏതെങ്കിലും ഒരാളോ ആയിരിക്കും അതുപോലെ ഈ വ്യവസ്ഥ നിശ്ചയിക്കാനും സംവാദം നടത്താനും ഉണ്ടാവുക അതല്ലാതെ സെലഫി തയ്യാറുണ്ടോ സെലഫി തയ്യാറുണ്ടോ സെലഫി തയ്യാറുണ്ടോ എന്ന് അവിടെ വിളിച്ച് ഇവിടെ വിളിച്ച് അപ്പുറത്ത് വിളിച്ച് ഇപ്പുറത്ത് വിളിച്ച് കണ്ടോ തയ്യാറില്ല എന്ന് പറഞ്ഞ് നടക്കണ്ട ഒരു എന്നെ അപ്പം അദ്ദേഹം തയ്യാറുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തോട് തയ്യാറുണ്ടോ ഉണ്ടെങ്കിൽ വന്നോളൂ ഇങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടതെന്ന് പറഞ്ഞത് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ പതിയെ ഇത് വേറെ ഒരാൾ വന്ന് ഏറ്റെടുക്കുകയാണ് സെൽഫിൻ ഒന്നും ഇനിക്ക് ആവശ്യമില്ല സെൽഫിൻ ആവശ്യമില്ലാത്തിൻ്റെ കാരണം എന്താ മലപ്പുറത്തൊരു ലോക്കൽ ഫുട്ബോൾ ടീമിനോട് ബ്രസീൽ ടീമിൽ ബ്രസീൽ ടീം ഒരിക്കലും കളിക്കലില്ല നിങ്ങൾ ആലോചിച്ചോക്കും ഇവിടുത്തെ ഒരു സാദാ ടീമും ബ്രസീലിന്റെ ടീമും തമ്മിലുള്ള ഒരു ഫുട്ബോൾ നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുമോ മലപ്പുറക്കാരുടെ കളിയാണല്ലോ ഇവിടുത്തെ ഒരു ലോക്കൽ ടീം ഒരു സെവൻസ് ക്ലബ് അതേപോലെ ബ്രസീലിന്റെ ദേശീയ ടീമും തമ്മിലുള്ള കളി എന്ന് പറഞ്ഞാൽ കാണാൻ തന്നെ ആരും പോകില്ല കാരണം എന്താ അതൊരു കാണണ്ട കളിയാവൂല അതുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി അവിടെ നിൽക്കട്ടെ െ മൂപ്പിലെ പറ്റൂല കാരണം എന്താ ബ്രസീലിന്റെ ടീമും ഒരു സാധാ മലപ്പുറത്തെ ലോക്കൽ ടീമും തമ്മിൽ കളിക്കാൻ ആരെയും പോകുവോന്ന ഓരിക്കോ ഇതിന് അത്രേ കണ്ടിട്ടുള്ളൂ ഇതൊരു കളി ഇതാ ഞങ്ങളിപ്പരീഫിനെ കളിയാണ് കയറുന്നത് അപ്പൊ ഹേ ഇങ്ങനെ മൂപ്പല് കളിക്കേണ്ട ഞങ്ങള് ബ്രസീൽ ടീമിനെ മൊത്തം വിളിച്ചിട്ടില്ല ബ്രസീൽ ടീമിന് കാക്കല്ലേ ആ കാക്കാനെ വിളിച്ചത് ആ കാക്കാനെ വിൽ ബ്രസീൽ ടീം മൊത്തം വരില്ല ആ കാക്കണ്ടോ കളിക്കാന്ന് എന്തൊരു പേടി ഹേ കാക്ക മാത്രം പോല ബ്രസീൽ ടീമ് മൊത്തം അനസ് മുസിയാലി വരും ഹനീഫ് കായ്ക്കൊടി വരും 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 അപ്പൊ ബ്രസീലും പറ്റും അപ്പൊ ടീം മൊത്തം മലപ്പുറത്ത് കാക്ക മാത്രം പോലാന്ന് ഇത് ചങ്ങായിമാരെ ഇതാണ് പിന്നെ ദീനുമായി കളിച്ചാലുള്ള അപകടം എന്നിട്ട് പല ഹദ്രഹാൻ സെട്ടെ എന്നാണ് ഇത് സംഗതി എന്താ അറിയോ സംഗതി ബ്രസീലും ടീമും കാക്ക കൈക്കോട്ടെ അങ്ങനെ തോന്നിയി കൊടുക്കുക പക്ഷെ ഓരോ പിന്നെ വേൾഡ് കപ്പിന് വന്നപ്പോഴെ കുട്ടികൾ പന്തളിച്ചിടേണ്ടത് അപ്പൊ കയ്യോണ്ട് നട്ടിയപ്പോ ഇവൻ പറഞ്ഞു ഹൈ എന്റെ കളി ഫൗളാണ് കുട്ടിയാട് പറഞ്ഞ ഹൈ കച്ചറായി ബഹളായി ഇവൻ വല്ലേ കളിക്കാനല്ലേ അതോട് പറഞ്ഞ സംഗതി മറ്റോ വോളിബോളാണ് കളിച്ചത് ഇപ്പൊ നോക്കിയിട്ടില്ല ആ കോഴത്തില

ഫൈസൽ വരാൻ തയ്യാറുണ്ടോ എന്ന് എന്ന് അത്ര അന്ന് അന്ന് മൂപ്പർക്ക് മൂപ്പർക്ക് ഇത് മലപ്പുറത്തെ സൂപ്പർ അപ്പോ അത് കഴിഞ്ഞപ്പോ അദ്ദേഹം അതിന് തയ്യാറല്ല എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും നേരെ നമ്മൾ പത്തപ്പെരിയത്ത് പോയി പത്തപ്പരിയത്ത് വെല്ലുവിളി ഉയർന്നു പത്തപ്പെരിയത്ത് ഫൈസൽ മോലി സംസാരിച്ച് നിങ്ങൾ കേൾക്കുക ഈ ആറു മാസത്തിനിടയിൽ എത്ര സ്ഥലത്ത് വെല്ലുവിളിച്ചു പക്ഷേ പ്രതികരിച്ചില്ല അവിടെയൊന്നും വന്നില്ല പല ന്യായങ്ങള് പറഞ്ഞു അയാൾ ചോദിച്ച എന്തിനാണ് ഒരു വ്യക്തിന്റെ പിന്നിലാണ് കൂടുന്നത് വ്യക്തികൾ തമ്മിൽ ആളെ സംഘടനകൾ തമ്മിൽ നടത്തട്ടെ നമ്മൾ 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 പറ്റൂല ഇവിടെ അദ്ദേഹം വരണം കിതാബ് എടുത്ത ഒരു കാര്യം വന്നോട്ടെ കോളിച്ച് ഞാൻ വന്നതുപോലെ ഇവിടെ സലഫി വരണം പ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഞാൻ പറഞ്ഞിരുന്നു വെച്ചാകാം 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 സംവാദമാകാം അതെ ഈ ഞാൻ ആവർത്തിക്കുന്നു അങ്ങനെ ആ ആവർത്തനം അവിടെ നടന്നപ്പോ സ്വാഭാവികമായും സ്റ്റേജിലേക്ക് ഒരു കത്ത് വന്നു കത്ത് വരുന്നതും കത്തിനോട് പ്രതികരിക്കണമെന്ന് നിങ്ങൾ കേട്ടോളൂ ചോദിച്ചോണ്ടു

അപ്പൊ സംവാദ താങ്കളുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു അദ്ദേഹം അദ്ദേഹത്തെ സ്വദേശമായ പറ്റപ്പേത്ത് വെച്ച് തന്നെ സംവാദത്തിന് തയ്യാറാണ് കഴിയുമെങ്കിൽ താങ്കൾക്ക് സൗകര്യപ്രദമായ മൂന്ന് തീയതികൾ ഇവിടെ വെച്ച് തന്നെ പ്രഖ്യാപിക്കുക സൗകര്യപ്രദമായ ദിവസം വ്യവസ്ഥ തയ്യാറാക്കി സംവാദം നടത്താവുന്നതാണ് ആ അവസാന വാചകങ്ങൾ ഒഴിവാക്കി കളി ബാക്കി ഒക്കെ റെഡി ബാക്കിയെല്ലാം െല്ലാം നാളെ വേണോ നാളെ നാളെ ഇനി ആ ദിവസം പറ്റൂരെ അറിയിച്ചാൽ മതി നാളെ പതിനേഴാം തീയതി പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി പ്രോഗ്രാം ഉണ്ട് ഇരുപത്തൊന്ന് വേണമെങ്കിൽ ിയും ഒരുപാട് സ്റ്റെപ്പുകൾ ഉണ്ട് ഞാൻ അതിലേക്ക് പോകണില്ല ഇങ്ങനെ ഒരു സംവാദം ഇവിടെ നടന്നിട്ടുണ്ട് അനാം നൂറ്റി ഇരുപത്തെട്ട് സംബന്ധിച്ച് പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്തി നടത്തിയ ഒരു സംവാദമുണ്ട് ആ സംവാദം ഇവിടെ പലതും പ്രസിദ്ധീകരിക്കാമോ എന്ന് ചോദിച്ചല്ലോ ആ സംവാദം സംക്ഷിപ്തമായി എഴുതി തയ്യാറാക്കി ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കാമോ അല്ലെങ്കിൽ നമുക്ക് എല്ലാ ശാഖകളിലും ഒന്നിച്ചിരുന്നതൊന്ന് കാണാൻ പറ്റുമോ എൽ സിഡിൻ്റെ ചെലവടക്ക് ഞങ്ങളെടുത്തു ഒന്നിച്ചിരുന്ന് കാണാമോ എന്ന് കൂടി ചോദിച്ചുകൊണ്ട് അനാം നൂറ്റി ഇരുപത്തെട്ടിൻ്റെ വിശദാംശങ്ങൾ ഫൈസൽ മൗലവി അവതരിപ്പിക്കും ഇൻഷാല്ല ചെറിയൊരു സമയം കൂടി അതോടുകൂടെ നമ്മുടെ ഈ സെഷൻ അവസാനിക്കും ആരിസ് മൗലവിയുടെ ഒരു ആഡിങ് കൂടി ചേരുമ്പോൾ നമ്മുടെ ഈ സെഷൻ അവസാനിക്കും ഫൈസൽ മൗലവിയെ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ആ വിഷയം പ്രസന്റ് ചെയ്യാൻ വേണ്ടി സ്നേഹപൂർവ്വം